നമസ്കാരം. ഒരു EV വാങ്ങാൻ വിചാരിച്ചാൽ അതിൻ്റെ ഉയർന്ന വിലയാണ് പലരെയും പിന്നോട്ടടിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കുന്ന ഇലക്ട്രിക് കാർ ഏതെന്ന് ചോദിച്ചാൽ അതിലൊരു ഉത്തരമേ ഉള്ളൂ, MG Comet EV ആണ്. MG Comet EVയുടെ എക്സ് ഷോറൂം വില വരുന്നത് 6,99,000 രൂപ മുതലാണ്. ഈ കാറിൻ്റെ കുറഞ്ഞ വിലയും ഒതുക്കമുള്ള വലുപ്പവും കാരണം സെലിബ്രിറ്റികൾ പോലും അതിവേഗത്തിൽ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. Comet ഇഷ്ടപ്പെട്ടെങ്കിലും 7 ലക്ഷമില്ലാത്തതിനാൽ പെട്രോൾ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒരു സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ വെറും 5 ലക്ഷം രൂപയ്ക്ക് MG Comet EV വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇലക്ട്രിക് കാറുകൾ കൂടുതൽ ആളുകൾക്ക് പ്രാപ്യമാക്കാൻ വേണ്ടി MG നൂതനമായ ബാറ്ററി ആസ് എ സർവീസ്, അതായത് BaaS പ്രോഗ്രാമിന് പുതിയ വിൻസർ EVയിലൂടെ തുടക്കമിട്ടിരുന്നു. BaaS പ്രോഗ്രാമിന് കീഴിൽ 9,99,000 രൂപയ്ക്കാണ് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വാഹനമായ വിൻസർ MG വിൽക്കുന്നത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ ബാറ്ററി വാങ്ങുന്നതിന് പകരം കിലോമീറ്ററിന് നിശ്ചിത തുകയ്ക്ക് വാടകയ്ക്കെടുക്കുന്ന പ്രോഗ്രാമാണ് ബാസ്. കൂടുതൽ ഉപഭോക്താക്കൾക്ക് EV സാമ്പത്തികമായി ആക്സസ് ചെയ്യാനായി comet EV, ZS EV എന്നീ മോഡലുകളെ കൂടി ചേർത്ത MG ഈ ഒരു പദ്ധതി വിപുലീകരിക്കുകയായിരുന്നു. ഇന്ത്യയിൽ EVകളോട് പലരും മുഖം തിരിഞ്ഞു നിൽക്കാൻ കാരണം അവ വാങ്ങാനുള്ള ഉയർന്ന പ്രാരംഭ ചിലവുകൾ തന്നെയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതോടെ കൂടുതൽ പേർക്ക് ഇലക്ട്രിക് മൊബിലിറ്റി സ്വീകരിക്കുന്നത് എളുപ്പമാക്കുന്നതിനാണ് ഈയൊരു MGയുടെ നീക്കം. BaaS പ്രോഗ്രാമിന് കീഴിൽ ഡ്രൈവ് ചെയ്യുന്ന ദൂരത്തെ അടിസ്ഥാനമാക്കി ഉപഭോക്താക്കൾ ബാറ്ററി ഉപയോഗത്തിന് ഫീസ് നൽകുന്നു. ഇപ്പോൾ 4,99,000 രൂപ പ്രാരംഭ വിലയിൽ ലഭ്യമായ comet EVക്ക് കിലോമീറ്ററിന് 2.5 രൂപയാണ് ബാറ്ററി വാടകയായി ഈടാക്കുന്നത്. മറുവശത്ത് ZS EVയുടെ പ്രാരംഭ വില 13,99,000 രൂപയാണ്. ബാറ്ററി വാടക കിലോമീറ്ററിന് 4.5 രൂപയാണ്. 3 വർഷത്തിന് ശേഷം 60% ബൈബാക്ക് മൂല്യം ഉറപ്പ് നൽകുന്നതാണ് BaaS പ്രോഗ്രാമിൻ്റെ മറ്റൊരു പ്രത്യേകത. വാഹനം തിരികെ നൽകാനോ അപ്ഗ്രേഡ് ചെയ്യാനോ ഉള്ള ഓപ്ഷൻ ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. ഈ ഓഫർ ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വ ബോധം നൽകുന്നുവെന്ന് മാത്രമല്ല, ഉടമകളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളും മുൻഗണനകളുമായി യോജിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഡ്രൈവിംഗ് അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന 55-ലധികം I smart ഫീച്ചറുകൾക്കൊപ്പമാണ് MG Comet EV വരുന്നത്. 17.3 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നിന്ന് പവർ എടുക്കുന്ന ഈ ഒരു 4 സീറ്റർ ഇലക്ട്രിക് ഹാച്ച് ബാക്ക് 230 kilometre range നൽകുമെന്നാണ് ARAI അവകാശപ്പെടുന്നത്. 42 PS പവറും 110 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന റിയർ വീൽ ഡ്രൈവ് ഇലക്ട്രിക് മോട്ടോറുമായി ഇത് ബന്ധിപ്പിക്കുന്നുണ്ട്. MG Comet EVക്ക് ഇന്ത്യയിൽ നേരിട്ടുള്ള എതിരാളികളില്ല. പക്ഷേ ടാറ്റ Tiago EV, Citroen EC3 എന്നിവയ്ക്ക് താങ്ങാനാകുന്ന ഒരു ബദൽ തന്നെയാണ് ഈ ഒരു ഓപ്ഷൻ.
ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ ലോങ് റേഞ്ച് ഇലക്ട്രിക് കാറുകളിൽ ഒന്നുകൂടിയാണ് MG ZS EV. 50.3 kilo watt hour battery പാക്കും 377 PS പവറും 280 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇലക്ട്രിക് മോട്ടോറുമായാണ് ഇതിൻ്റെ പവർ ട്രെയിൻ സജ്ജീകരണം വരുന്നത്. ഈ ഒരു EVക്ക് ഒറ്റ ചാർജിൽ 461 കിലോമീറ്റർ ദൂരം ഓടാൻ സാധിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. Hyundai Kona Electric, BYD Atto 3 എന്നിവയാണ് ഇതിൻ്റെ, അതായത് ZS EVയുടെ പ്രധാന എതിരാളികൾ. Tata Nexon EV, Mahindra XUV 400 എന്നിവയോട് ചെലവേറിയ ഒരു ബദലായി ഇതിനെ വേണമെങ്കിൽ കണക്കാക്കാനാകുന്നതാണ്. BAS programme കൊണ്ട് വ്യക്തികൾക്ക് മാത്രമല്ല ഉപകാരമുള്ളത്, ഇത് ഇന്ത്യയിൽ ഇലക്ട്രിക് മൊബിലിറ്റിയുടെ മൊത്തത്തിലുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കും. കൂടുതൽ താങ്ങാനാകുന്ന വിലയിൽ ഓഫർ ചെയ്യുന്നതിനൊപ്പം തന്നെ ബൈബാക്ക് ഓഫറുകൾ കൂടി നൽകുന്നതോടെ ഉപഭോക്താക്കളുടെ പ്രധാന ആശങ്കകളെല്ലാം തന്നെ MG പരിഹരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓണർഷിപ്പ് എക്സ്പീരിയൻസ് ലളിതമാക്കുകയും ചിലവ് കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ മലിനീകരണം കുറഞ്ഞ സീറോ എമിഷൻ വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തിൻ്റെ ലക്ഷ്യങ്ങളെ ബാസ് പ്രോഗ്രാം പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും MG comet EV വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇതുവഴി, ഈ ഒരു സ്കീം വഴി വാങ്ങുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. വില കുറഞ്ഞ ഒരു EV വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഓപ്ഷൻ തന്നെയാണ് ഇത്.